നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പുനരസ്മാനുപാദായ തഥൈവ വ്രജഭാരത. ഭീമനോട് പറയാണ്, വീണ്ടും നീ ഞങ്ങളെ എടുത്തുകൊണ്ട് ഇത്രയും ദൂരം എങ്ങനെ വന്നോ അതേ പ്രകാരത്തിൽ വളരെ വേഗത്തിൽ നീ മുന്നോട്ട് പോവുക, നീ യാത്ര ചെയ്യുക. ത്വം ഹിനോ ബലവാനിയേകോ യഥാ സതതഗസ്തഥാ. എപ്പോഴും സഞ്ചരിക്കുന്നവനായ വായു ഏതു പ്രകാരത്തിലാണോ ലോകത്തെ മുഴുവൻ വേണ്ടുന്ന പ്രകാരത്തിൽ ശക്തിയുള്ളതാക്കി തീർത്തിട്ട് മുന്നോട്ട് നയിക്കുന്നത്, അതേ പ്രകാരത്തിൽ എപ്പോഴും സഞ്ചരിക്കുന്നവനാണ് നീ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരേ ഒരു ബലശാലി നീയാണ്. വായുവാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ബലശാലി. ശരീരം കൊണ്ട് വലിയ ജോലികൾ ചെയ്യേണ്ടി വരുമ്പോൾ, വലിയ ഭാരം എടുക്കേണ്ടി വരുമ്പോൾ നാം എങ്ങനെയാ അത് ഭാരം എടുക്കുക, വലിയ ജോലികൾ ചെയ്യുക? ശ്വാസമെടുത്തിട്ടാണ്. എത്ര ബലമുള്ളയാളിനും ശ്വാസമെടുത്തിട്ടേ പറ്റുള്ളൂ. എന്താ ബലത്തെ നമുക്ക് തരുന്നത് വായുവാണ്. അതാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ബലവാനായിട്ടുള്ളത് നീയാണ്. വായു ഭഗവാനെ പോലെ എപ്പോഴും സഞ്ചരിക്കുന്നവനെ പോലെ. ഇവിടെ എല്ലാ അർത്ഥതലങ്ങളും, സഹോദരങ്ങളുടെ തലത്തിലുള്ള മാനുഷിക തലത്തിലുള്ള അർത്ഥവും അതേപോലെ തന്നെ അതിനപ്പുറമുള്ളതായ ഈ അധിദൈവ തലത്തിലുള്ള അർത്ഥമണ്ഡലങ്ങളും പിന്നെയോ അധ്യാത്മതലത്തിലുള്ള അർത്ഥമണ്ഡലങ്ങളും എല്ലാം ഒരുമിച്ച് ചേർത്തിട്ടാണ് വ്യാസൻ കഥ പറയുന്നത്, കഥാപാത്രങ്ങൾ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അവരുടെ സംഭാഷണങ്ങളെപ്പോലും ചിട്ട ചെയ്തു വച്ചിരിക്കുന്നത്. വേദാന്തശാസ്ത്രം മുഴുവൻ, ഭാരതീയ മനഃശാസ്ത്രം മുഴുവൻ നമുക്ക് ഇതിൽ കാണുവാനായി സാധിക്കും. ഇങ്ങനെ ധർമ്മരാജാവായ യുധിഷ്ഠിരനും സഹോദരന്മാരും ഭീമസേനനോട് പറയുമ്പോൾ ആദായ കുന്തിയും ഭ്രാതൃംശ്ച ജഗാമാശു മഹാബലശാലിയായിരിക്കുന്ന ഭീമസേനൻ കുന്തിയെയും അതേപോലെ തന്നെ സഹോദരന്മാരെയും എല്ലാം എടുത്തുകൊണ്ട് വളരെ വേഗത്തിൽ ആ കൊടുങ്കാട്ടിലൂടെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി ദിശ മനസ്സിലാക്കി സഞ്ചരിച്ചു. പോകുന്നതിനിടയ്ക്ക് തൻ്റെ ശരീരം കൊണ്ട് വൃക്ഷങ്ങളെയെല്ലാം തട്ടിമറിക്കുന്നുണ്ട് ഭീമൻ. കാലിൻ്റെ വേഗത കൊണ്ട് മരങ്ങളെയെല്ലാം പിഴുത് ദൂരേക്ക് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട് ഭീമൻ. അങ്ങനെ എല്ലാം അടിച്ചു തകർത്തുകൊണ്ട് വഴി ഒരുക്കിക്കൊണ്ട്, കാരണം കടന്നു പോകാൻ വഴി വേണമല്ലോ, കാട്ടിലൂടെയാണ് പോകുന്നത്. അങ്ങനെ എല്ലാം മാർഗത്തിലുള്ളതെല്ലാം തട്ടിത്തകർത്തുകൊണ്ട് കൊടുങ്കാറ്റ് പോലെ വേഗത്തിൽ ഭീമസേനൻ മുന്നോട്ട് പോയി. അതിൻ്റെ വർണ്ണന എല്ലാ അർത്ഥതലങ്ങളെയും പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് വ്യാസഭഗവാൻ നമുക്ക് നമ്മുടെ മുന്നിൽ അനേകം ശ്ലോകങ്ങൾ കൊണ്ട് 150-ാമത്തെ സർഗത്തിൽ, ഈ ആദിപർവത്തിലെ 150-ാമത് സർഗം, അതിൽ വ്യാസഭഗവാൻ നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ആ യാത്രയിൽ തതോ ഭീമോ വനംഘോരം പ്രവിശ്യ വിജനം മഹത്, മനുഷ്യരൊന്നുമില്ലാത്തതായ ഒരു ഭയങ്കരമായ ഘോരമായ ആർക്കും ഭയത്തെ ഉളവാക്കുന്നതായ ഒരു വനത്തിനുള്ളിലേക്ക് ഭീമൻ പ്രവേശിച്ചു, അമ്മയെയും സഹോദരങ്ങളെയും കൊണ്ട്. എന്നിട്ട് അവിടെ നോക്കി, എവിടെയാണ് ഇവർക്ക് വിശ്രമിക്കാൻ അല്പം അവസരം കൊടുക്കുക എന്ന് നോക്കി. നിഗ്രോധം വിപുലഛായം രമണീയം ദദർശ, വളരെയേറെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന, അതുകൊണ്ട് മധ്യാഹ്നമായാൽ പോലും നല്ല നിഴലും നല്ല തണുപ്പും ഉണ്ടാകും എന്ന് ഉറപ്പുള്ളതായ ഒരു ആലിൻ്റെ ചുവട് കണ്ടു. ആ ആൽവൃക്ഷത്തെ, പന്തലിച്ചു നിൽക്കുന്ന ആൽവൃക്ഷത്തെ കണ്ടു. ഇവിടെ വിശ്രമിക്കാം എന്ന് ഭീമൻ വിചാരിച്ചു. വളരെ രമണീയമാണ് ആ വൃക്ഷത്തിൻ്റെ ദർശനം എന്ന് മാത്രമല്ല, രമണീയമാണ് ആ വൃക്ഷസാന്നിധ്യത്താൽ ആ സ്ഥലവും. അവരെ അഞ്ചു പേരെയും അമ്മയെയും ആ സഹോദരങ്ങളെയും അവിടെ തന്നെ സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ആ വൃക്ഷച്ചുവട്ടിൽ ഇരുത്തി. എന്നിട്ട് അദ്ദേഹം ഭീമസേനൻ അവരോട് പറഞ്ഞു, പാനീയം മൃഗയാമീഹ വിശ്രമധ്വം ഇതി പ്രഭോ. തൻ്റെ ജ്യേഷ്ഠനോട് പറയാണ്, അല്ലയോ പ്രഭോ, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എവിടെ കിട്ടും എന്ന് അന്വേഷിക്കാം. ഈ കാനനത്തിൽ നിശ്ചയമായിട്ടും തടാകങ്ങളുണ്ടാകും. ആ തടാകത്തിൽ ഞാൻ വെള്ളം കൊണ്ടുവരാം. നിങ്ങളെല്ലാവരും ക്ഷീണിച്ചിരിക്കുന്നു, ഇവിടെ ഇരുന്ന് വിശ്രമിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. ആ അവസരത്തിൽ യുധിഷ്ഠിരൻ സമ്മതിച്ചു. നീ പൊയ്ക്കൊള്ളൂ, എവിടെ പാനീയം ലഭിക്കും എന്ന് നീ അന്വേഷിച്ചിട്ട് കണ്ടെത്തിക്കൊള്ളൂ. അപ്പോഴേക്കും ഭീമന്റെ ചെവി വട്ടം പിടിച്ചു. ഭീമൻ പക്ഷികളുടെ ശബ്ദം കേട്ടു. ഭീമൻ പറഞ്ഞു, ഏതേ രുവന്തി മധുരം സാരസ ജലചാരിണ. വെള്ളത്തിൽ സഞ്ചരിക്കുന്നവരായ സാരസ പക്ഷികൾ, കൊക്കുകളുടെ ഒരു വിഭാഗമാണ്. അതിൻ്റെ വലിപ്പം ഏതാണ്ട് ഒരു മനുഷ്യൻ്റെ അത്രയും വരും. അങ്ങനെയുള്ളതായ ജലത്തിൽ സഞ്ചരിക്കുന്നവരായ സാരസങ്ങളുടെ ശബ്ദം, മധുരമായ ശബ്ദം ഇതാ കേൾക്കുന്നു.
അപ്പോൾ സമീപത്ത് എവിടെയോ തടാകമുണ്ട് എന്ന് വ്യക്തം. അതുകൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ തന്നെ അങ്ങോട്ട് പോയി വെള്ളം കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ജ്യേഷ്ഠൻ്റെ അനുവാദത്തോടുകൂടി, അമ്മയുടെ അനുവാദത്തോടുകൂടി ഭീമസേനൻ അവിടുന്ന് പുറപ്പെടുകയാണ്. ഭീമന്റെ ചുമതല എത്രയോ വലുതാണ്. പ്രാണനാണ്, പ്രാണമയ കോശമാണ് നമ്മുടെ ശരീരത്തെ മുഴുവൻ ഇതേ പ്രകാരത്തിൽ എപ്പോഴും സംരക്ഷിക്കുന്നത്. ഭീമസേനൻ ആ ശബ്ദം കേട്ട ദിശയിലേക്ക് നടന്ന് ആ തടാകം കണ്ടെത്തി. എന്നിട്ട് ആ തടാകത്തിലേക്ക് ഇറങ്ങി. സതത്ര പീത്വാപാനീയം സ്നാത്വാച ഭരതർഷഭ. ഇത് അവിടെ ആ ജനമേജയന് പറഞ്ഞു കൊടുക്കുന്ന കഥയാണല്ലോ. വ്യാസഭഗവാൻ രചിച്ച മഹാഭാരതം വ്യാസന്റെ നിർദ്ദേശമനുസരിച്ച് വൈശമ്പായനൻ ജനമേജയനെ കേൾപ്പിക്കുന്നതാണ്. അതാണ് ഇങ്ങനെ ഭരതർഷഭ എന്നുള്ള സംബോധനകളൊക്കെ കടന്നു വരുന്നത്. ജനമേജയനെ സംബോധന ചെയ്യുകയാണ്. അങ്ങനെ അല്ലയോ ഭരതർഷഭ, ഭരതവംശത്തിന് അലങ്കാരമായിരിക്കുന്നവനെ, അതിൽ ശ്രേഷ്ഠനായിട്ടുള്ളവനെ, ഭീമസേനൻ ആ വെള്ളത്തിൽ, ആ തടാകത്തിൽ ചെന്നിറങ്ങി അതിൽ അദ്ദേഹം സ്നാനം ചെയ്തു, ആ വെള്ളം കുടിച്ചു. എന്നിട്ട് തേഷാമർത്ഥേച്ച ജഗ്രാഹ ഭ്രാതൃണാം ഭ്രാതൃവത്സലഹ, തൻ്റെ സഹോദരന്മാരോടുള്ള ആ സ്നേഹ ആധിക്യത്താൽ സഹോദരന്മാരോട് സ്നേഹമുള്ളവനായ ആ ഭീമൻ അവർക്ക് വേണ്ടിയിട്ട് വെള്ളത്തെ അവിടെ നിന്ന് സംഭരിച്ചു. ആ വെള്ളവുമായിട്ട് വളരെ വേഗത്തിൽ അമ്മയും സഹോദരങ്ങളും ഇരിക്കുന്ന ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് വന്നു. അവിടെ വെള്ളവുമായിട്ട് ഓടിയെത്തുമ്പോഴേക്കും ഭീമൻ കാണുന്ന കാഴ്ച ഭീമന്റെ ഹൃദയത്തെ വളരെയേറെ വേദനിപ്പിക്കുന്നതായിരുന്നു. എന്താ, ഇവര് അഞ്ചുപേരും അവിടെ തളർന്ന് ആ മണ്ണിൽ കിടന്ന് ഉറങ്ങുന്നു. സസുപ്താം മാതരം ദൃഷ്ട്വാ ഭ്രാതൃംശ്ച സുധാതലേ. ആ ഭൂമിയിൽ വെറും നിലത്ത്, ആ മണ്ണില്, ആ കാട്ടിലുള്ളതായ വൃക്ഷത്തിന്റെ ചുവട്ടില്, കല്ലും മുള്ളുമൊക്കെ നിറഞ്ഞതായ ആ നിലത്ത് അമ്മയും സഹോദരങ്ങളും കിടക്കുന്നത് കണ്ടിട്ട് ഭൃശം ശോകപരീതാത്മാ, അദ്ദേഹത്തിന്റെ ഹൃദയം, ഭീമന്റെ ഹൃദയം ദുഃഖം കൊണ്ട് വളരെയേറെ നിറഞ്ഞു. ദുഃഖം മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞു. അങ്ങനെ ദുഃഖത്തോടുകൂടിയിട്ട് വിലലാപ വൃകോദര ഭീമസേനൻ കരഞ്ഞു. അദ്ദേഹം കരഞ്ഞു. ആ ദുഃഖമെല്ലാം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ കരച്ചിൽ കൂടി ആ ദുഃഖങ്ങളെല്ലാം അദ്ദേഹം വാങ്മയ രൂപത്തിൽ ആവിഷ്കരിക്കുകയാണ്. അദ്ദേഹം കരഞ്ഞു പറയാൻ തുടങ്ങി, തന്നോട് തന്നെ, വേറെ ആര് കേൾക്കാൻ? അമ്മയും സഹോദരങ്ങളും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ആരോട് പറയാൻ? തന്നോട് തന്നെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. അത കഷ്ടതരം കിന്നു ദ്രഷ്ടവ്യം ഹി ഭവിഷ്യതി.
ഇതിനേക്കാളും കഷ്ടമായിട്ട് വേറെ ഏതൊരു കാഴ്ചയാണ് ഈ ലോകത്ത് ഉണ്ടാവുക? ഞാൻ ഏറ്റവും ഭാഗ്യഹീനനാണ്. എന്താ കാരണം എന്നറിയോ? ഏത് പശ്യാമി മഹീസുപ്താൻ ഭ്രാതൃംശ്ച. എൻ്റെ സഹോദരങ്ങളെ മുഴുവൻ ഈ ഭൂമിയിൽ കിടന്ന് ഉറങ്ങുന്നവരായിട്ട് ഞാൻ കാണുന്നു. അവര് ഹസ്തിനാപുരത്ത് കൊട്ടാരത്തിൽ സകല സുഖങ്ങളുടെ നടുവിൽ കഴിഞ്ഞവരാണ്. അവിടെയുള്ള മനോഹരമായ കട്ടിലിൽ അവർക്ക് നല്ല ഉറക്കം പോലും വരില്ലായിരുന്നു. ആ കട്ടിലിൽ പോലും നല്ല ഉറക്കം വരാത്ത ആളുകൾ വാരണാവതത്തിലും ഉറങ്ങാൻ വേണ്ടിയിട്ട് ആ കൊട്ടാരത്തിനകത്ത് സർവ്വ സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നു. പാണ്ഡവന്മാരെ പറ്റിക്കാനാണല്ലോ അവിടെ വാരണാവതത്തിലെ അരക്കില്ലത്തിലേക്ക് ദുര്യോധനൻ കൊണ്ടുവന്നത്. അപ്പോൾ ആർക്കും സംശയം വരരുത്, അതിനു വേണ്ടിയിട്ട് സർവ്വ സജ്ജീകരണങ്ങളും ഹസ്തിനാപുരത്തിലുള്ള സജ്ജീകരണങ്ങളെക്കാൾ കേമമായിട്ട് ദുര്യോധനൻ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ കട്ടിലുകളിലും നല്ല ഉറക്കം കിട്ടിയിരുന്നില്ല പാണ്ഡവന്മാർക്ക്. ഇപ്പോഴോ ഭീമസേനൻ പറയാണ്, ശയനേഷു പരാർഘ്യേഷു ഏ പുരാ വാരണാവതേ. നേരത്തെ കഴിഞ്ഞ നാളുകളിൽ വാരണാവതത്തിലെ ആ കൊട്ടാരത്തിൽ നല്ല മനോഹരങ്ങളായിട്ടുള്ള അത്യന്തം സുഖകരങ്ങളായിട്ടുള്ള ശയനങ്ങളിൽ ഇവർ കിടന്നിരുന്നു. പക്ഷേ അവർക്ക് ഇത്ര സുഖകരമായ നിദ്ര, ഈ പ്രകാരത്തിലുള്ള ഗാഠമായ നിദ്ര അവിടെ ലഭിച്ചിരുന്നില്ല. നാഥിജഗ്മു തഥാ നിദ്രാം തേദ്യസുപ്താ മഹീതലേ. ആ വാരണാവതത്തിലെ ആ കട്ടിലിൽ പോലും ലഭിക്കാത്തതായ ആ സുഷുപ്തി, അന്നവർക്ക് ആ സുഷുപ്തി, ഗാഠമായ നിദ്ര ലഭിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ അവിടെ പോലും അവർക്ക് ഉറക്കം ശരിയായിരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ ഇതാ ഇവിടെ ഈ മരച്ചുവട്ടിൽ, ഈ കാട്ടിൻ്റെ ഉള്ളിൽ അവരിതാ ഉറങ്ങിക്കിടക്കുന്നു. ഇത് കാണേണ്ട ഗതികേട് എനിക്ക് സംഭവിച്ചിരിക്കുന്നു. എന്നെപ്പോലെ ഭാഗ്യഹീനൻ വേറെ ആരുണ്ട് എന്ന് ഭീമസേനൻ തന്നോട് തന്നെ ചോദിക്കുന്നത് നാം അവിടെ കേൾക്കും.